ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊത്തമര വെച്ചിട്ട് നല്ലൊരു കുത്തിക്കാച്ചിയ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. തൃശ്ശൂരുകാർ പറയത്തില്ലേ കുത്തിക്കാച്ചിയ എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലെ നമ്മളിതാ നമ്മുടെ കൊത്തമര വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ദാ അമരപ്പയറിൻ്റെ തൊലിയൊക്കെ ഞാനിങ്ങനെ ഈ ബീൻസ് പയറിൻ്റെ കളയുന്ന പോലെ ദാ ഇങ്ങനെ എന്താണ് രണ്ട് സൈഡും അറ്റവും ഒക്കെ ഇങ്ങനെ കളഞ്ഞ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പം ഇത് ചില ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇഷ്ടമല്ല എന്ന് തോന്നി, ഇതിനൊരു ചെറിയൊരു കയ്പ്പ് ചവർപ്പ് അതുപോലെയൊക്കെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പം അതിങ്ങനെ ആദ്യം നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ അതിൻ്റെ കയ്പ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് നമ്മുടെ കൊത്തമര എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഇനി കൊത്തമര കിട്ടിക്കഴിയുമ്പോൾ കളയൊന്നും വേണ്ട കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പച്ചക്കറിയല്ലേ കൊത്തമര. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഇത് കൂട്ടിയപ്പോൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നേ. പിന്നെ എനിക്കത് ഞാൻ ഈ രീതിയിലൊക്കെ വെച്ചപ്പോൾ എനിക്കതിന് കയ്പ്പ് ഒന്നുമില്ലാതെ വന്നു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ മാർക്കറ്റിൽ കാണുമ്പോൾ കൊത്തമരയൊക്കെ മേടിച്ച് കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ കൊത്തമരയുടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. കഴുകിയെടുത്ത് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പം എന്താണ് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ അമരപ്പയറൊക്കെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാട്ടോ ഇങ്ങനെ നമ്മൾ കൊത്തമര കറി വെക്കുമ്പോഴേ. ഈ രീതിയിലൊക്കെ വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മുടെ അമരപ്പയറെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ.
അപ്പോൾ ദാ നമ്മുടെ അമരപ്പയറൊക്കെ ദാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പേ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അധിക സമയം ഇട്ട് നമ്മൾ തിളപ്പിക്കത്തില്ല, ഒത്തിരി അങ്ങ് തിളപ്പിക്കത്തില്ല. ഒരു 1-2 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിക്കത്തേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പയറിനകത്തെ ആ ഒരു കയ്പൊക്കെ മാറി കിട്ടും കേട്ടോ തിളച്ച് കഴിയുമ്പോഴത്തേക്കിന്. അപ്പോൾ ദാ അങ്ങനെ ദാ അടുപ്പിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് ദാ ഇതുപോലെയൊക്കെ ദാ തിളയൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓഫ് ചെയ്ത് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, കളഞ്ഞ് ആ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ച്. പിന്നെ ദാ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. പിന്നെ ഒരു പിടി തേങ്ങായും കറിവേപ്പിലയും കൂടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് നമ്മുടെ അമരപ്പയർ തോരൻ വെക്കാൻ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചട്ടി അടുപ്പേ വെച്ച് കൊടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ചതച്ചിട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം ദാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയാണ് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. നന്നായിട്ട് അതെല്ലാം നല്ലൊരു നന്നായിട്ട് വഴണ്ടി കിട്ടണം. നല്ലൊരു കളറ്, ഒരു ബ്രൗൺ കളറ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാവേ. അപ്പോൾ ദാ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ ഉണക്കമുളക് ചതച്ചത് അല്ലെങ്കിൽ വറ്റൽമുളക് ചതച്ചതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിനി വേറെ മുളകോ ഒന്നും ചേർക്കുന്നില്ല, ഈ വറ്റൽമുളക് മാത്രം മതി കേട്ടോ. നല്ല എരിവുള്ള മുളകാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ നമുക്ക് മുളക് ചേർക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നല്ല കളറും എരിവും എല്ലാം കൂടെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ദാ കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും കൂടെ ചതച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാവേ. അതും ഇട്ട് കൊടുത്തൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എന്താണ് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അമരപ്പയർ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അമരപ്പയറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അമരപ്പയറും കൂടി ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയെ. അപ്പം ഇങ്ങനെ ഈ രീതിയിൽ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോ കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആട്ടോ നമ്മുടെ അമരപ്പയർ ഇങ്ങനെ കുത്തിക്കാച്ചിയാലേ. അപ്പം തേങ്ങ നമുക്കിതാ ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഒത്തിരി തേങ്ങ ആയ അധികം ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം തേങ്ങ ഒരു ലേശം തേങ്ങ മതിയേ. അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത്. തേങ്ങ പതുക്കെ ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് വിതറിയാൽ മതി കേട്ടോ. ഒത്തിരി തേങ്ങ ആയ എന്താണ് അധികം ടേസ്റ്റ് ഉണ്ടാവത്തില്ല.
എനിക്കങ്ങനെ കേട്ടോ തോന്നിയിരിക്കുന്നത്. അപ്പം ഇനി നിങ്ങൾക്കൊക്കെ എങ്ങനെയാ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ തേങ്ങായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാവേ. അപ്പം ഈ സമയം ഇനി നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി ആവി തന്നെ ഇരുന്ന് അതൊക്കെ തേങ്ങായൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിക്കോളും കേട്ടോ. പയർ ഓൾറെഡി പകുതി വെന്തിരിക്കുന്നതാണ്. അപ്പം ദാ ആവിയിലും കൂടെ വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ അമരപ്പയർ കുത്തിക്കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ ദാ അടച്ചു വെച്ച് ദാ തുറന്ന് നോക്കി ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊത്തമര പയർ കുത്തിക്കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അമരപ്പയർ കുത്തിക്കാച്ചിയത്. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.